നമസ്കാരം. പിണറായി വിജയനെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ് ആ ഒരു പത്രപ്രവർത്തകനെ അജയ് കുമാർ. നമുക്കറിയാം, നേരത്തെ SFIO കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അതിൽ മകളെ മാത്രമാണ് പ്രതിയാക്കിയിട്ടുള്ളത്. അതിൽ യഥാർത്ഥത്തിൽ 2019-20 കാലത്ത് കേന്ദ്ര നേരത്തെ ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡ് കൊടുത്ത കേസിൽ അതിൽ കൃത്യമായിട്ട് പിണറായി വിജയൻ മാത്രമല്ല മകളുമെല്ലാം പ്രതിയാണെന്നുള്ള കാര്യം കൃത്യമായി സൂചിപ്പിച്ചിരുന്നു. PV എന്നത് പിണറായി വിജയനാണെന്ന് കാണിച്ചിരുന്നു. അതേപോലെ മകളാണ് ഇതിൻ്റെ പ്രധാന വില്ലത്തി എന്നും കാണിച്ചിരുന്നു. മകള് 1,72,00,000 രൂപയാണ് കൈപ്പറ്റിയത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. എന്നാൽ ഇതിൽ നടന്നിട്ടുള്ളത് ചെറിയ ഒരു ബിസിനസ്സല്ല, ഏറ്റവും ചുരുങ്ങിയ 10,000 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. അതായത് കരിമണൽ കർത്തായുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് ആവശ്യമായ മെറ്റീരിയൽ കിട്ടണമെങ്കിൽ പിണറായി വിജയന് അവിടെ പൈസ കൊടുത്താലേ നടക്കുള്ളൂ. കേരളത്തിലൊരു ബിസിനസ് ഇറക്കണമെങ്കിൽ പലരും പിണറായി വിജയനെ പ്രസാദിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. നമ്മൾ സിന്തൈറ്റ് കമ്പനിയുടെ മുന്നിലുണ്ടായിരുന്ന സമരമെല്ലാം ഒറ്റ ദിവസം കൊണ്ട് തീർന്നതിന് പിന്നിൽ ആ കമ്പനിക്കാരവിടെ പോയി പിണറായി വിജയനെ കണ്ട് മിനിറ്റുകൾക്കുള്ളിൽ ആ പന്തലടക്കം പൊളിച്ചുകൊണ്ടുപോയി. സമരമില്ല, ഒന്നുമില്ല, കൊടക്ക ചക്രമില്ല. ഇവിടെ അതേപോലെ ഒരു 2016 മുതൽ 2019 വരെ 185 കോടി രൂപയുടെ അഴിമതി നടന്നു. ഈ അഴിമതി പണം കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് വീണ വിജയന് കേസ് എടുത്തത്. ഇതേ അക്കൗണ്ട് വഴി എക്സാലോജിക്കിന് പൈസ കൊടുത്തതെന്ന് കൃത്യമായി രേഖകൾ വന്നു കഴിഞ്ഞു. മാത്രമല്ല, അതിന് ശേഷം 2019 2025 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ 10,000 കോടി രൂപയുടെ, അതായത് 1 ലക്ഷം കോടി രൂപയുടെ കരിമണലാണ് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. അതിൽ 10,000 കോടി രൂപയോളം പിണറായി വിജയനെ കൈമാറി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ അന്വേഷിക്കണമെങ്കിൽ കൃത്യമായി CBI വേണം. കാരണം വിദേശത്തേക്കടക്കം ഈ കരിമണൽ കയറ്റി അയച്ചിട്ടുണ്ട്. ഈ കരിമണലിൽ നിന്നാണ് യുറേനിയം അടക്കമുള്ള, മോണോസൈറ്റ് അടക്കമുള്ള, ന്യൂക്ലിയർ ബോംബ് അടക്കമുണ്ടാക്കാൻ പറ്റുന്ന, ആറ്റം ബോംബ് ഉണ്ടാക്കാൻ പറ്റുന്ന മെറ്റീരിയൽ കൊണ്ടുപോകുന്നത്. ആ ആവശ്യമായുള്ള മെറ്റീരിയൽ ആണ് അടക്കം വിദേശത്തേക്ക് ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റത്. ഇത് അന്താരാഷ്ട്ര സ്ഥലത്ത് ഇത് വലിയ ഭീകരവാദികൾക്കൊക്കെയാണ് ഈ മെറ്റീരിയൽ എത്തുന്നത്. അങ്ങനെയുള്ള മെറ്റീരിയൽ എത്തിക്കുന്നതിൽ പിണറായി വിജയൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസി NIAക്ക് അടക്കം വിവരമുള്ളത്. ഈ സന്ദർഭത്തിലാണ് പത്രപ്രവർത്തകനായ അജയ് കുമാർ ഇങ്ങനെയൊരു പരാതിയുമായി ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചിരുന്നു, CBIക്ക് പരാതി അയച്ചിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നൊന്നും നടപടി ഉണ്ടായില്ല. കേന്ദ്ര ഗവൺമെൻറ് പരാതി അയച്ചിരുന്നു. അവരുടെ ഭാഗത്തു നിന്നൊന്നും നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ പരാതിയുമായി അദ്ദേഹം ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് പരാതി അയച്ചിട്ട് പോലും ഒരു നടപടിയും ഉണ്ടാകാതിരുന്നതിന് കാരണം പിണറായി വിജയനും BJPയുമായി തമ്മിലുള്ള അവിഹിത ബന്ധമാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇവിടെ ഇപ്പം കേരളത്തിൽ BJP സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടുണ്ടെങ്കിലും അത് ഒരു താൽക്കാലികമായിട്ടുള്ളൊരു കരാറ് മാത്രമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. പിണറായി വിജയൻ ഓഫർ കൊടുത്തിട്ടുണ്ട്, 25ഓ 50ഓ സീറ്റുകൾ ഞങ്ങൾ വിജയിപ്പിച്ചു തരാം അടുത്ത ഇലക്ഷനിൽ, എന്നെ വെറുതെ വിടണം, എൻ്റെ മകളെ വിടണം, അതേപോലെ ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സംരക്ഷിക്കണം എന്നാണ് പിണറായി വിജയൻ അതിന് മറുപടിയായി കൊടുത്തിരിക്കുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനും ഷോൺ ജോർജിനുമുള്ള ആവശ്യം എന്താണ്? അങ്ങനെയല്ല, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം, പിടിക്കപ്പെടണം, മാർക്സിസ്റ്റ് പാർട്ടി തലതൊട്ടപ്പന്മാരായ ഈ അഴിമതിക്കാരായ കള്ളന്മാരെ ജയിലിലടക്കണം, തുറുങ്കിലടക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. എന്തുകൊണ്ട്? അതുമാത്രം മതി പാർട്ടി വളരാൻ. പ്രത്യേകിച്ച് അവരുടെ പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ CPM-ൻ്റെ സഹായം ആവശ്യമില്ല. അതല്ലാതെ തന്നെ ഇത്തരം കേസുകൾ വരുമ്പോൾ പിണറായി വിജയനെ ജനങ്ങൾ വെറുക്കും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അണികളെല്ലാം തന്നെ BJP vote ചെയ്യുമെന്നുള്ളതാണ് ഇവരുടെ നീക്കം. എന്നാൽ ഇപ്പോൾ അജയ് കുമാർ കൊടുത്ത പരാതി പൂർണ്ണമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ പിണറായി വിജയനെ രക്ഷിക്കാനുള്ള ചില തന്ത്രങ്ങളുണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്. അജയ് കുമാർ അങ്ങനെയുള്ള ആളല്ല നമുക്കറിയാം. മുമ്പ് തിരുവനന്തപുരം CBI കോടതി ലാവ്ലിൻ കേസ് ഡിസ്ചാർജ് പെറ്റീഷൻ അനുവദിച്ചപ്പോൾ, പിണറായി വിജയൻ അനുകൂലമായി അനുവദിച്ചപ്പോൾ ലാവ്ലിൻ കേസ് അട്ടിമറിക്കപ്പെട്ടു. അവിടുത്തെ ജഡ്ജിന് 5 കോടി രൂപ കൊടുത്തു എന്ന് പറഞ്ഞ് പരാതി ഇന്ത്യൻ പ്രസിഡന്റ് കൊടുത്ത ആളാണ് അജയ് കുമാർ. അതേപോലെ ഹൈക്കോടതിയിലെ ഉബൈദ് ജഡ്ജിന് 25 കോടി രൂപയും 2 മക്കൾക്ക് യൂസഫ് അലിയുടെ കമ്പനി ജോലിയും കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റിന് കത്തയച്ച ആളാണ് അജയ് കുമാർ. അതേപോലെ തന്നെ രമണ 50 കോടി വാങ്ങിയിട്ടുണ്ട്, കരാറായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ലാവ്ലിൻ കേസ് അട്ടിമറിക്കാൻ സുപ്രീം കോടതിയിൽ എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുള്ള ആളാണ് അജയ് കുമാർ. അപ്പോൾ അജയ് കുമാർ സാധാരണക്കാരനല്ല. കേരള ശബ്ദത്തിൻ്റെ കേരള ശബ്ദ സ്പെഷ്യൽ കറസ്പോണ്ടൻ്റ് ആയിരുന്നു അദ്ദേഹം. പല ഞെട്ടിക്കുന്ന വാർത്തകളും പുറത്തു കൊണ്ടുവന്നിട്ടുള്ള പത്രപ്രവർത്തകനാണ് അജയ് കുമാർ. അങ്ങനെയുള്ള അജയ് കുമാർ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ പ്രകാരം CBI അന്വേഷണം വന്നാൽ അത് തീർച്ചയായും പിണറായി വിജയന് രണ്ടാമത്തെ CBI അന്വേഷണമാണ് വരുന്നത്. നേരത്തെ ലാവ്ലിൻ കേസിൽ വന്നതിൻ്റെ സെക്കൻഡ് പതിപ്പ് വരുന്നു. ഇത്തവണ അദ്ദേഹത്തെ പൂട്ടുമെന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത്. കാരണം എല്ലാ കാലത്തും എല്ലാ സമയത്തും ഇങ്ങനെ കള്ളന്മാർക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നൊക്കെ പറയുന്നത് വെറുതെ കരുതുന്നതാണ്, മൗഢ്യമാണ്. ഒരു ദിവസമെങ്കിലും അവസാനം കുടുങ്ങും. എല്ലാ കാലത്തും ഈ അമിത്ഷായോ അല്ല എല്ലാ സമയത്തും നരേന്ദ്രമോദിയോ അല്ല എല്ലാ സമയത്തും നിർമ്മല സീതാറാമോ എല്ലാ സമയത്തും ഗഡ്കരിയോ എല്ലാ സമയത്തും മുരളീധരനോ അല്ലെങ്കിൽ കെ സുരേന്ദ്രനോ ഒന്നും കൂടെ ഉണ്ടാവില്ല. അതൊക്കെ ഒരു സമയം നിയമത്തിന്റെ വഴിക്ക് നീങ്ങും. അങ്ങനെയാണല്ലോ സ്വർണ്ണക്കള്ളക്കടത്ത് പുറത്തു വന്നത്. അതിൽ നിന്ന് പിണറായി വിജയനും ഒക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും. നന്ദി, നമസ്കാരം.